Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആടുജീവിതം വമ്പൻ ഹിറ്റായി തിയേറ്ററുകളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആടുജീവിതം സിനിമയുടെ കളക്ഷൻ കോടികൾ കടക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളിലാകെ ഉയരുന്നൊരു ചോദ്യമായിരുന്നു കഥയിലെ യഥാർത്ഥ നായകനായ നജീബിന് എന്തു കിട്ടിയെന്നുള്ളത്. സിനിമയുടെ കളക്ഷൻ വാർത്തകളും അഭിമുഖങ്ങളിലുമൊക്കെ നജീബിന് എന്ത് സഹായം ചെയ്തുവെന്നായിരുന്നു ആളുകളുടെയൊക്കെ സംശയം. ഇപ്പോഴിതാ ഇതിനു മറുപടിയായി എത്തിയിരിക്കുകയാണ് നജീബ്. പൃഥ്വിരാജും AR റഹ്മാനും തന്നെ സാമ്പത്തികമായി സഹായിച്ചുവെന്നാണ് ആടുജീവിതത്തിന്റെ യഥാർത്ഥ നായകൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നജീബിന്റെ വാക്കുകൾ ഇങ്ങനെ: പൃഥ്വിരാജും AR റഹ്മാനും എനിക്ക് പൈസ തന്നു സഹായിച്ചിട്ടുണ്ട്. ഞാനായിട്ട് ഇതുവരെയും ആരുടെ അടുത്തും പൈസ ചോദിച്ചിട്ടില്ല. മാധ്യമങ്ങളും മറ്റുള്ള ചിലരുമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. നജീബിന് എന്തു കൊടുത്തു എന്നാണ് ഇവർ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. blessy സാറിനും അതുപോലെ ശല്യമായതുകൊണ്ടാണ് അവരന്നങ്ങനെ പറഞ്ഞത്. എനിക്ക് പൈസ തന്ന പൃഥ്വിരാജും റഹ്മാനും പറഞ്ഞിരുന്നു ഒരു കാരണവശാലും ഇത് പുറത്തറിയരുതെന്ന്. അതുകൊണ്ട് ഞാൻ ഇക്കാര്യം ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നുവെന്നാണ് നജീബിന്റെ വാക്കുകൾ. ആടുജീവിതം സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിൽ നജീബിനെ ഒരാൾ സഹായിച്ചിട്ടുണ്ടെന്ന് blessy വെളിപ്പെടുത്തിയിരുന്നു. വീഡിയോ വൈറലായതിനെ തുടർന്ന് സഹായിച്ചത് പൃഥ്വിരാജാണെന്ന തരത്തിൽ ട്രോളുകളും വാർത്തകളും സമൂഹ മാധ്യമങ്ങളിലടക്കം വന്നിരുന്നു. എന്നാൽ AR റഹ്മാനും തന്നെ സാമ്പത്തികമായി സഹായിച്ചുവെന്ന നജീബിന്റെ വെളിപ്പെടുത്തൽ പ്രേക്ഷകർക്കും ഇരട്ടി സന്തോഷം നൽകുന്ന വാർത്തയായി മാറി.